പൗരത്വ നിയമ ഭേദഗതി നിയമം നിലവിൽ വന്നത് മുതൽ ശക്തമായ പ്രതിഷേധങ്ങളും പ്രക്ഷോഭങ്ങളുമാണ് രാജ്യത്തുടനീളം അലയടിക്കുന്നത്. ഇപ്പോഴിതാ പൗരത്വ നിയമ ഭേദഗതിയിൽ ആശങ്കയറിയിച്ച് അമേരിക്കയും ഐക്യരാഷ്ട്രസഭയും രംഗത്ത്. അടിസ്ഥാനപരമായി തന്നെ വിവേചന സ്വഭാവമുള്ളതാണ് നടപടിയെന്ന് ഐക്യരാഷ്ട്രസഭ ആശങ്കയറിയിച്ചു. രണ്ടായിരത്തി പത്തൊൻപതിൽ തന്നെ ഞങ്ങൾ പറഞ്ഞതുപോലെ പൗരത്വ നിയമ ഭേദഗതി വിവേചനപരമായ സ്വഭാവത്തിലുള്ളതും അന്താരാഷ്ട്ര മനുഷ്യാവകാശ നിയമങ്ങളുടെ ലംഘനവുമാണ് യു എൻ ഹൈക്കമ്മീഷണർ പറഞ്ഞതായി റിപ്പോർട്ട് ചെയ്തു. നടപടി മനുഷ്യാവകാശ നിയമങ്ങളുടെ പരിധിയിൽ തന്നെയാണോ വരികയെന്ന് വിശദമായി പരിശോധിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. പൗരത്വ നിയമ ഭേദഗതി നടപ്പാക്കാനുള്ള തീരുമാനത്തെ ആശങ്കയോടെയാണ് നോക്കിക്കാണുന്നതെന്നും ഇതെങ്ങനെ പ്രാവർത്തികമാകുമെന്ന് സൂക്ഷ്മമായി നിരീക്ഷിക്കുകയാണെന്നും അമേരിക്കയും പ്രതികരിച്ചു. മതസ്വാതന്ത്ര്യത്തോടുള്ള ബഹുമാനവും എല്ലാ വിഭാഗങ്ങൾക്കും നിയമപരമായ തുല്യതയും മൗലികവും ജനാധിപത്യപരവുമായ അവകാശമാണെന്നും യു എസ് വക്താവ് പ്രതികരിച്ചു. അമേരിക്കയുടെയും യു എൻ ഹ്യൂമൻ റൈറ്റ്സ് ഓഫീസിന്റെയും അഭിപ്രായങ്ങളോട് വാഷിംഗ്ടണിലെ ഇന്ത്യൻ എംബസി പ്രതികരിച്ചിട്ടില്ല. പുതിയ നിയമം മുസ്ലിം വിരുദ്ധമല്ലെന്നും മുസ്ലിം ഭൂരിപക്ഷമുള്ള അയൽ രാജ്യങ്ങളിൽ ദുരിതമനുഭവിക്കുന്ന ന്യൂനപക്ഷങ്ങളെ സഹായിക്കാനുള്ള നീക്കമാണെന്നുമാണ് കേന്ദ്ര സർക്കാരിന്റെ നിലപാട്. അതിനിടെ പൗരത്വ ഭേദഗതി നിയമം സ്റ്റേ ചെയ്യണമെന്നാവശ്യപ്പെട്ട് മുസ്ലിം ലീഗ് സുപ്രീം കോടതിയിൽ ഹർജി ഫയൽ ചെയ്തു. പാർട്ടി അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി പി കെ കുഞ്ഞാലിക്കുട്ടിയാണ് ഹർജി ഫയൽ ചെയ്തത്. നിയമത്തിൽ മുസ്ലിം മതവിഭാഗത്തെ ഒഴിവാക്കിയതാണ് പ്രതിഷേധത്തിന് ഇടയാക്കിയത്. ഇത് മതവിവേചനപരമാണെന്നും ഇന്ത്യയുടെ ഭരണഘടനയുടെ മതനിരപേക്ഷ സ്വഭാവത്തിന് വിരുദ്ധമാണെന്നുമാണ് വിമർശകർ പറയുന്നത്. എന്നാൽ മൂന്ന് രാജ്യങ്ങളും മുസ്ലിം ഭൂരിപക്ഷമാണെന്നും മുസ്ലിങ്ങൾക്ക് അവിടെ മതവിദ്വേഷം നേരിടുന്നില്ല എന്നുമാണ് കേന്ദ്ര സർക്കാർ വാദം. ഭേദഗതിക്കെതിരെ വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിലും വലിയ പ്രതിഷേധമുണ്ടായി. പൗരത്വം ലഭിക്കുന്നവർ തങ്ങളുടെ പ്രദേശങ്ങളിൽ സ്ഥിരതാമസമാക്കി നാട്ടുകാരുടെ അവസരങ്ങൾ നഷ്ടപ്പെടുത്തുമോ എന്ന ആശങ്കയാണ് അവിടുത്തെ പ്രതിഷേധത്തിന്റെ പ്രധാന കാരണം. വിവാദമായ പൗരത്വ നിയമ വ്യവസ്ഥകൾ നടപ്പാക്കുന്നതിനുള്ള ചട്ടങ്ങൾ കേന്ദ്ര സർക്കാർ വിജ്ഞാപനം ചെയ്തതിൽ രാജ്യവ്യാപകമായി പ്രതിഷേധം തുടരുകയാണ്. ആസമിൽ ഹർത്താൽ പ്രഖ്യാപിച്ച പ്രതിഷേധക്കാർ സി എ എ പകർപ്പുകൾ കത്തിച്ചു. അസം യുണൈറ്റഡ് ഫോറത്തിന്റെ നേതൃത്വത്തിലാണ് സംസ്ഥാനത്ത് ഹർത്താൽ. അസം സ്റ്റുഡൻസ് യൂണിയന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ പരിപാടിയും നിരാഹാര സമരവും നടക്കുന്നുണ്ട്. അസം പരിഷത്ത് സംസ്ഥാന വ്യാപകമായി പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. പലയിടത്തും സംഘർഷമുണ്ടായി. അർദ്ധ സൈനിക വിഭാഗങ്ങളെയും പോലീസിനെയും കൂടുതലായി വിന്യസിച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ വസതിയിൽ ഉൾപ്പെടെ കനത്ത സുരക്ഷ ഏർപ്പെടുത്തി. പൊതുമുതൽ നശിപ്പിച്ചാൽ രാഷ്ട്രീയ പാർട്ടികളിൽ നിന്ന് പിഴ ഈടാക്കുമെന്ന് ഗുവാഹത്തി പോലീസ് അറിയിച്ചു. കേന്ദ്ര സർക്കാർ പ്രാബല്യത്തിൽ കൊണ്ടുവന്ന പൗരത്വ ഭേദഗതി നിയമം അംഗീകരിക്കാനാകില്ലെന്ന് നടനും തമിഴകം വെട്രിക്കഴകം പാർട്ടി അധ്യക്ഷനുമായ Vijay. മതമൈത്രി നിലനിൽക്കുന്നിടത്ത് ഭിന്നിപ്പിക്കുന്ന ശ്രമമാണ് പൗരത്വ ഭേദഗതി നടപ്പാക്കുന്നതിലൂടെ ഉണ്ടാകുന്നതെന്ന് അദ്ദേഹം പ്രതികരിച്ചു. ടി വി കെ രൂപീകരിച്ചതിന് ശേഷം Vijay നടത്തുന്ന ആദ്യ രാഷ്ട്രീയ പ്രതികരണമായിരുന്നു ഇത്. അതേസമയം രാജ്യത്തെ വിവിധ സംസ്ഥാനങ്ങളിൽ പൗരത്വ ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ട് വലിയ തരത്തിലുള്ള പ്രതിഷേധങ്ങളാണ് കഴിഞ്ഞ ദിവസം രാത്രി മുതൽ നടന്നുവരുന്നത്. ഡൽഹി ഉൾപ്പെടെ പലയിടങ്ങളിലും പോലീസ് ജാഗ്രതാ നിർദ്ദേശം പുറത്തിറക്കിയിട്ടുണ്ട്. പ്രതിഷേധങ്ങൾക്ക് സാധ്യതയുള്ള ഷഹീൻബാഗ് ഉൾപ്പെടെയുള്ള മേഖലകളിൽ കേന്ദ്രസേനയും പോലീസും ഫ്ളാഗ് മാർച്ച് നടത്തും. പ്രതിഷേധം രൂക്ഷമാകാൻ സാധ്യതയുള്ളതിനാൽ ഉത്തർപ്രദേശിൽ ഉദ്യോഗസ്ഥരോട് ജാഗ്രത പാലിക്കാൻ ഡി ജി പി പ്രശാന്ത് കുമാർ നിർദ്ദേശം നൽകുകയും കേന്ദ്രസേനയെ പലയിടങ്ങളിൽ വിന്യസിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ എന്താണ് പൗരത്വ നിയമ ഭേദഗതി നിയമം? ഇന്ത്യൻ പൗരത്വ നിയമത്തിൽ വരുത്തിയ ഒരു ഭേദഗതിയാണ് രണ്ടായിരത്തി പത്തൊൻപതിൽ രാഷ്ട്രപതി ഒപ്പുവെച്ച പൗരത്വ നിയമ ഭേദഗതി. ഭേദഗതി പ്രകാരം രണ്ടായിരത്തി പതിനാല് ഡിസംബർ മുപ്പത്തിയൊന്നിന് മുൻപ് അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ്, പാകിസ്ഥാൻ എന്നീ രാജ്യങ്ങളിൽ നിന്ന് മതവിദ്വേഷം കാരണം ഇന്ത്യയിലേക്ക് കുടിയേറിയ ഹിന്ദുക്കൾ, സിഖ്, ബുദ്ധ, ജൈന, പാഴ്സി, ക്രിസ്ത്യൻ മതവിഭാഗങ്ങളിൽപ്പെട്ടവർക്ക് ഇന്ത്യൻ പൗരത്വം ലഭിക്കാൻ അർഹതയുണ്ടെന്ന് നിയമത്തിൽ പറയുന്നു. കുറഞ്ഞത് ആറു വർഷമെങ്കിലും ഇന്ത്യയിൽ സ്ഥിരതാമസമാക്കിയിരിക്കണമെന്നാണ് നിബന്ധന. എന്നാൽ ഇതിലെവിടെയും മുസ്ലിം മതവിഭാഗത്തിന്റെ കാര്യം പറയുന്നില്ല. വിവാദങ്ങൾ ഉണ്ടാകാൻ കാരണവും അതുതന്നെയാണ്. News desk Keralakaumudi.